എന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, അമ്മ തീയരെന്ന് പറഞ്ഞ ആരാന്ന് ചോദിച്ചു.
അയ്യോടാ, അതറിയില്ല. ഗൈസ് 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 അയ്യോ ഗൈസ്, അജു ഗൈസ് പറഞ്ഞ നല്ല പ്രായത്തില് അങ്ങനൊന്നും ചെയ്യരുത് എന്റെ ഒരു അഭിപ്രായം. നിങ്ങള്
അല്ലാതെ മൂക്കിൽ പല്ല് മുളച്ചിട്ടല്ല ഗൈസ്.
എന്റെ അമ്മ ഇവളെ സ്വഭാവം, എന്റെ ദൈവമേ. ഞാൻ ഹോസ്റ്റലിലെത്തിയ അമ്മ, ഹോസ്റ്റലിലാണ്.
ചെയ്യുന്നപ്പോ അച്ഛൻ എന്നോട് വന്ന് ചോദിക്കും, ഇവളാരെ അടി വിളിക്കുന്നത്, ഇവക്ക് എന്തോ ഉണ്ട് എന്തോ.
ആ ആ ഇവിടെ ഇതിപ്പോ ചിറ്റവിളിയും ചെറ്റവിളിയും ഒക്കെ ഞാൻ കേട്ടെ. ഇപ്പൊ വന്ന് ലാസ്റ്റ് നേരത്തെ ചൂടുക അമ്മ അവസാനം. Guys, welcome to my new vlog. ഇന്ന് ഞാൻ ഇപ്പൊ എവിടെയാണുള്ളത്, എങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ കറന്റ് ആലപ്പുഴ ജില്ലയിലാണുള്ളത്. ആലപ്പുഴ കൈതവന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നാണ്, അല്ല കല്യാണം കഴിച്ചുകൊണ്ട് പാർട്ട്ണറിൻ്റെ വീട്ടിൽ വന്നാണ്. ഇതാണ് ആ വീട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ വിശദാക്കി പറഞ്ഞതാ, എന്താണ് എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നൊക്കെ. ഇന്നലെ രാത്രി ബസ് കയറി ഇവിടെ നേരെ എത്തി. പറയാം. അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ദേവുവിൻ്റെ അച്ഛൻ, കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇതാണ് ദേവു, ഇവിടെ വീട്ടിൽ വന്ന ഹീറോ. ഇത് ഞങ്ങളെ ഫോട്ടോ ആണ് ഇപ്പം എല്ലായിടത്തും ഉള്ളത്. ഒരു വലിയൊരു ബാനറാണ് ഇവിടെ വെച്ചത്. അതേപോലെ ഇവിടെയുണ്ട്. പിന്നെ ഒരു ഫ്ലെക്സ് വേറെ ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് കൊടുത്തിടാന്ന് പറഞ്ഞ്. അമ്മ ദാ ചായയോ എന്തൊക്കെയോ ഉണ്ടാക്കാണ് ഇവിടെ അമ്മ കാര്യമായിട്ട് അടുക്കളയിൽ. അമ്മ എന്താ?
അമ്മ പാലെടുത്തു
ആ ആർക്ക്?
മൂന്ന് പേർക്കും.
അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇന്നത്തെ ഫുഡും കാര്യങ്ങളും ഇവിടുന്ന് അമ്മ ഉണ്ടാക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഉണ്ടാക്കി.
അതേപോലെ തൊട്ടപ്പുറത്തെ പൂച്ചയാണ്, അതായത് ഇവരുടെ ഫാമിലിയിലുള്ള പൂച്ച തന്നെയാണ് കേട്ടോ.
ഇന്ന് ഇവിടെ സ്പെഷ്യൽ എന്താ വെച്ചാൽ നല്ല ദോശ ഉണ്ട്, ചട്ടിണി, ചമ്മന്തി, അതാണ് സ്പെഷ്യല്. അമ്മ സ്പെഷ്യൽ മെയ്ഡാണ് അല്ലേ അമ്മ?
ആണാണ്.
ഇതാണ് ദേവുന്റെ അമ്മ കേട്ടോ. ദേവുന്റെ അമ്മനെ ചോദിക്കുന്നവരുണ്ട്. ഇതാണ് ദേവുട്ടിന്റെ അമ്മ അജിയമ്മ. അജിയമ്മനെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടേനി, കളർ ഗോഡുള്ള ടീച്ചർ അല്ലേന്നോ അങ്ങനെ എന്താ വെച്ചിട്ട്.
ആ ആ ആ ആ.
അപ്പൊ അജിയമ്മനെ സ്റ്റുഡൻസ് വീഡിയോ കാണുന്നുണ്ട് വന്ന്. അങ്ങനെ ഇതാണ് അമ്മ. അതേപോലെ ഞാൻ പണിക്കൊന്നും വന്നാലേ, ഞാൻ പണിക്കൊന്നും വരില്ല. എനിക്ക് പണിയൊക്കെ ഉണ്ട് മക്കളെ, ഞാൻ ഫോട്ടോഗ്രാഫറല്ലേ, എനിക്ക് വേറെ വർക്ക് ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പം ഇങ്ങോട്ട് കറങ്ങാൻ ഇറങ്ങിയത് ആളെ കൂട്ടിയിട്ട്. അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട്, ഹോൾ ഫാമിലി ഉണ്ട്, ദാൻകുട്ടുണ്ട്.
മോൻ ചൂടോടെ കുടിക്കുവോ?
ഇതാണ് അച്ചച്ചൻ, കിച്ചാമണിയാണ്.
വേറെ ഗ്ലാസ് തരട്ടെ?
കിച്ചാമണിനൊക്കെ ഞാൻ പോയി പരിചയപ്പെടാൻ ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ ഇവിടെ ഫുഡ് കാര്യങ്ങളായിട്ടുണ്ട്. അമ്മേനെ കൂട്ടാതെ ഭക്ഷണം കഴിച്ച ഒരു കുട്ടിയാണിത്. എന്താ അമ്മേനെ കൂട്ടാതെ ഭക്ഷണം കഴിക്കേ?
അമ്മ ചെറിയ പണിയിലായിരുന്നു.
അയ്യോ,
അയ്യപ്പ
അച്ഛൻ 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 പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്.
ആടാട് പാടാ.
ഏ ഏ സ്ഥലം വിളിക്കോ? കാലുമുഖോ? ആ ആ
അയ്യപ്പോ അയ്യപ്പോ സ്വാമി.
എന്റെ ഭീകര.
അങ്ങനെ ഉണ്ടാക്കിയ ഫുഡ് അതിന് ശേഷം കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ സ്വതവേ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പല്ല് തേക്കാറ്. കാരണം ഒരു പല്ല് തേപ്പ് ലാഭമാവല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ശീലമാണ്. ഇത് അവിടെ കളർകോട് ഭാഗത്താണുള്ളത്. അവിടെ നിന്ന് നല്ല സ്ഥലമല്ലേ, ആ വീടൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള വീട്. അങ്ങനെ ഇവിടെ ബൈക്കൊക്കെ അതിൻ്റെ മുകളിലാണ് ഉണ്ടാവല് കേട്ടോ.
പൊതുവേ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണ് കുളിക്കാറുള്ളത്, അതെന്റെ ശീലം അങ്ങനെ ആയതുകൊണ്ടാണ്.
ഞാനും ഭക്ഷണം കഴിച്ചിട്ടപ്പോ കുളിച്ച
ഇനി അല്ല, ഭക്ഷണം കഴിച്ചിട്ടാ കുളിക്കുന്നതല്ല, ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ പല്ല് തേക്കാറുള്ളത്.
ഗൈസ് എന്ത് ചെയ്യാൻ, ഒരു യുണീക്ക് വ്യക്തിയായിട്ട്
യുണീക്കൊന്നുമല്ല, ഞാൻ അങ്ങനെയാണ്, എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഇനി എന്നെ വിളിക്കുന്നത് ബാ ബാ.
വരുണ്ടോ?
വരുന്നുണ്ടോ?
ദാൻകുട്ടൻ ഇവിടെ കേട്ടോ. ആ കുഞ്ഞു മോനല്ലേ ആളിവിടെയാണ്. ആള് ദേവചിറ്റേൻ്റെ കൂടെ. ദേവ് ചിറ്റ ഇവിടെ ഇതിപ്പോ ചിറ്റവിളിയും ചെറ്റവിളിയും ഒക്കെ ഞാൻ കേട്ടെ. I mean ചിറ്റ മീൻസ് ചിറ്റാന്നൊക്കെ വിളിക്കുന്നുണ്ട് ഇവിടെ. നമ്മളെ നാട്ടിലേക്ക് അങ്ങനത്തെ ചടങ്ങുകളുണ്ട്. പിന്നെ ഇവിടെ മെഴുക്ക് പുരട്ടി ഉണ്ട്, മെഴുക്ക് പുരട്ടി ഉണ്ട്. ഉപ്പേരിക്ക് ഇവിടെ മെഴുക്ക് പുരട്ടി എന്നാണ് പറയുക. രാവിലത്തെ ഭക്ഷണത്തിന് പലഹാരം എന്നാ പറയുക. നമ്മളെ നാട്ടിൽ പലഹാരം എന്ന് പറഞ്ഞാൽ കുറിക്കാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ പലഹാരം എന്ന് പറയാ. ഇവിടെ കടി, രാവിലെ കടി, ആ കടിയല്ലേ നമ്മളെ നാട്ടിൽ കടി എന്ന് പറയാറുണ്ട്. കടി, ചായക്ക് കടി, ആ കടി. ഇവിടെ ഫുള്ള് ടേംസ് ഒക്കെ മാറ്റമുണ്ട്. ചെറുതായി ചെറുതായിട്ട് ചെറുതായിട്ട് നല്ലോണം തന്നെ ഫുഡ് ഐറ്റംസ് മാറ്റമുണ്ട്. അല്ല ഐറ്റംസ് മാറ്റമല്ല, ടേസ്റ്റ് ഫ്ലേവർ മാറ്റമുണ്ട്. അങ്ങനെ കുറേ മാറ്റങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ വ്യത്യസ്തമാണ് ഇവിടെ നമ്മളെ വെച്ച് നോക്കുമ്പോൾ. ദാൻകുട്ടനെയും കൂട്ടി വരികയാണ്. ദാൻകുട്ടനുണ്ട് അങ്ങോട്ട് പോകാൻ. ഇതിനാ തലയെ കൈ വെച്ചെന്തിനാ? തല എന്താ കൈ വെച്ചേ കുട്ടാണിയെ? എന്ത് വേലിയോ? എന്ത് വേലി? ഇത് വേലിയാ മോനെ?
വെയിലാണ്.
വെയിലോ? അയ്യോ, അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് ദേവട്ടീൻ്റെ വീട്ടിലേക്ക് ഒരു ഹോം ടൂർ വേണമെന്ന് ആഗ്രഹമുണ്ടോ? ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഹോം ടൂർ എന്ന് കമന്റ് ചെയ്യാൻ.
ഹോം ടൂർ വേണമെന്ന് ആഗ്രഹമുള്ളവര് കമന്റ് ചെയ്താൽ ഹോം ടൂർ.
അയ്യോടാ അയ്യോടാ, ഹോം ടൂർ വേണമെന്ന് ദേവ് ദേവട്ടി പറഞ്ഞ അവിടെ വരുമ്പോൾ എന്തായാലും ഒരു പത്ത് വ്ളോഗെങ്കിലും മിനിമം ഇടണം. ആ റിക്വസ്റ്റ് പ്രകാരം അഞ്ചാറ് വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അകത്തേക്ക് പോയി. ഞാനിപ്പോൾ അവിടെ പോയി, അപ്പുറത്ത് പോയി. ഇവിടെ നെറ്റൊന്നും ഇല്ലടാ, നെറ്റ് സ്ലോ ആണ്. അപ്പോൾ വൈഫൈ സ്ലോ ആയതുകൊണ്ട് വീഡിയോ അപ്ലോഡിംഗ് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ട്രാപ്ഡാണ് ഇവിടെ. ഇവിടെ അങ്ങനെയാണ് സിറ്റുവേഷൻ അമ്മീ. അപ്പോൾ ഞാൻ ഇവിടുന്ന് നേരെ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് വീട് പോലെ തന്നെയാണ് മക്കളെ. അല്ല എന്ത് പരിപാടി, എന്തൊക്കെ പരിപാടി അത്.
മിഠായി കിട്ടിയോ? ഞാൻ മൊത്തം തിന്നെന്ന്.
അതിനുശേഷം ദാൻകുട്ടനെ ബലൂൺ വീർപ്പിച്ച് കൊടുക്കാണ്ടായിരുന്നു. ബലൂണും കാര്യങ്ങളും വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വീർപ്പിച്ചതിന് ശേഷം അതിൽ കളിക്കലായിരുന്നു. അങ്ങനെ അങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ ആൾ കുറച്ച് കഴിഞ്ഞ് പോയിട്ടോ.
ഞങ്ങൾ ഹോൾ ഫാമിലിയുടെ വെറുതെ ഒരു ഫോട്ടോ എടുത്താണ് തംബ്നെയിൽ ഇടാൻ വേണ്ടിയിട്ട് അല്ലേ ദേവാ? ഇന്നത്തെ ഇന്ന് ഇന്ന് ഇവിടെ എത്തി, എപ്പോഴെത്തിയ? അമ്മ വന്നപ്പോ എന്ത് തോന്നി? ദേവിട്ടിനെ കണ്ടപ്പോ സന്തോഷമായോ?
സന്തോഷം.
ഇനി ദേവിട്ടി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, വിഷമാവോ?
അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ.
ദേവിട്ടി പറഞ്ഞ അവിടെ തന്നെ നിൽക്കാം, അവിടെ അവിടെ നിന്ന് ഡെയിലി.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല,
ഏ പിന്നെ നീ അല്ല ഉണ്ട്. ദേവിട്ടി പറഞ്ഞ് വീട്ടിൽ തന്നെ നിൽക്കുക, അവിടെ നല്ല ഫുഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. രാവിലെ രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാൽ മതി, എന്നിട്ട് ഫുഡ് കഴിക്കുക, എന്നിട്ട് താഴേക്ക് പോവുക, അതന്നെ പാറ്റേൺ എന്ന് പറഞ്ഞത്. അതല്ലേ സുഖം ഉണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. നന്ദു
കിച്ചൺ എന്താ കിച്ചൺ എന്താ തോന്നിയേ? അങ്ങനെയാണ് തോന്നിയില്ലേ?
ഇല്ല, സന്തോഷമുണ്ട് വന്ന്. ഓ ആര് ദേവിച്ചിട്ടില്ല, നമുക്ക് ഇവിടെ വരുമ്പോഴല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അതല്ല, ഫുഡിന്റെ കാര്യം പറഞ്ഞേ. ആ അല്ല, അവിടെ നല്ല ബുക്കാ, എനിക്ക് കിട്ടല്ല. എന്നിട്ട് ഫുഡിന്റെ ഫുഡ് ഇവിടെ ഞാൻ മെലിഞ്ഞ് ഇവിടെ അടിക്കുന്നുണ്ടോ?
നിങ്ങൾ കാണണ്ടല്ലോ നന്ദു ഫുഡ് കഴിക്കുന്നത്.
ഞാൻ ഫുഡ് കഴിക്കുന്നത് ഇടുന്നുള്ളൂ. ഞാൻ എന്നോട് തവണ ഇപ്പൊ ഇവിടെ കഴിക്കുന്നത്.
അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പാൻ വേണ്ടി പോവാണ്. ഇവിടെ ഉച്ചയായിട്ട് അച്ഛൻ ഇവിടെ അറ്റൻഡൻസ് ഇട്ട് ഇരുന്നിട്ടുണ്ട്. അതേപോലെ അമ്മ ഫുഡൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട് അവിടുന്ന്. അമ്മ എന്തിരിക്കാത്തെ? അമ്മ അമ്മ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇരിക്കുള്ളൂ കാരണം ഇവിടെ നിൽക്കുകയാണ് പപ്പടം ചൂടാൻ. എല്ലാ വീട്ടിലും ഇങ്ങനെ അമ്മ ഉണ്ടാവും എപ്പോഴും ലാസ്റ്റ്. നിന്റെ വീട്ടിലെ അമ്മമ്മയാണ് ഇതിൻ്റെ ആള്.
ലാസ്റ്റ്. ആ
അമ്മമ്മ അതിന്റെ കേന്ദ്ര കഥാപാത്രം. എന്നിട്ട് എല്ലാ ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുക്കൂ അമ്മമ്മ. എന്നിട്ട് അമ്മമ്മ ഇരിക്കൂല, അമ്മമ്മ ഇരിക്കാൻ മറന്നു പോകും.
ആ ആ ആ ഞാൻ ലാസ്റ്റ് ഇരിക്കത്തുള്ളൂ.
അതുപോലല്ലേ അമ്മയോ?
മറന്നോത്തൊന്നുമില്ല, ഞാനിരിക്കും.
മറന്നുപോയിട്ടില്ല.
ആ അതാണ്. കിച്ച് കിച്ചാമണി ഇവിടുന്ന് എന്തൊക്കെയോ ഐറ്റംസ് എടുത്തിട്ട് പോകുന്നുണ്ട് ഇവിടുന്ന്. മീൻ പൊരിച്ച് ഏഹ് അച്ഛന് സ്പെഷ്യൽ.
എനിക്കല്ല, അച്ഛനും കൊടുക്കാൻ.
അതെന്താ അച്ഛൻ അവിടെ നിന്ന് എടുത്താൽ പോരെ? എല്ലാം കൂടെ അവിടെ നിന്ന് എടുത്താൽ പോരെ?
അച്ഛന് പാത്രം ഇടല്ലേ.
ഇതേ മീൻ കറി ഇരിപ്പുണ്ടോ?
അച്ഛനെ സ്പെഷ്യൽ. അമ്മ പപ്പടം ചുടുന്നു. എല്ലാം ഇപ്പൊ നേരത്തെ ചുട്ടാ മതി. ഇപ്പൊ വന്ന് ലാസ്റ്റ് നേരത്തെ ചുടുക അമ്മ. അവസാന നേരത്തെ ചുടലാണ്. ആ ചൂടോടെ കിട്ടല്ല വിചാരിച്ചുള്ള കൺസെപ്റ്റാണ് അത്. അങ്ങനെ ഇവിടെ എപ്പോഴും ഒരു പൂച്ച ഉണ്ടാവുന്നുണ്ട്. ഇവിടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ്. ഇതിന് രണ്ട് കണ്ണ് കണ്ടു, രണ്ട് കളറാണ് ഇവിടുത്തെ പൂച്ചയുടെ പ്രത്യേകത കണ്ടോ.
എന്തോ എന്തോ
കിച്ചു ഇവിടെ തിരക്കാക്കുന്നുണ്ട്, ഇവിടെ ആള് കൂടുന്നുണ്ട്. ആ പോരാ പോരാ പോരാ,
ഒപ്പിച്ചെടുക്കുന്നതാ.
ഇത്ര വശമില്ലാന്നാ.
ആ റീന അമ്മ നന്നായിട്ട് പാചകം ചെയ്യും. അമ്മയ്ക്ക് അത്ര വശമില്ലടാ.
ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ആ പിന്നെ ഞാനൊരു പരി
ഒരു പരിവത്ത നല്ല പരിവായിണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടുത്തെ ടേസ്റ്റും ഇവിടെ ടേസ്റ്റും മാറ്റം ഉണ്ടെന്നുള്ള.
ചെറുക്കനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കല്ലേ, രണ്ട് സ്ഥലങ്ങളല്ലേ, അതിൻ്റെ ഒരു മാറ്റം ഫുഡ് ഓവറോൾ അടിപൊളി കേട്ടോ.
ബട്ട്
മോനെ, ആ, നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തേതായ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റാണ്,
ആ അപ്പൊ ഇവിടുത്തുകാർക്ക് ചിലപ്പോ അവിടുത്തെ ടേസ്റ്റ് പിടിക്കത്തില്ല.
പിടിക്കത്തില്ല.
ആ അവിടുത്തെ ഇപ്പം മോന്റെ കാര്യം പറഞ്ഞല്ലേ, അവിടുത്തെ ടേസ്റ്റ് ചിലപ്പോ ഇവിടെ പിടിക്കില്ല. അങ്ങനെ അതാണ് അതിന്റെ.
അതാണ്. പക്ഷെ എനിക്ക് അമ്മ ഉണ്ടാക്കിയതിൽ നല്ല ഇഷ്ടമായത് മോര് കറിയും അമ്മ ഉണ്ടാക്കിയ അച്ചാറും.
ഉം.
അച്ചാറുടെ പോയി അതാ അച്ചാർ, അത് രണ്ടും ഇഷ്ടമായി.
വേണ്ടച്ചാ.
പക്ഷെ ഇവ ഇവിടുത്തെ മീൻ പൊരിച്ചതിനൊരു വേറെ ടേസ്റ്റാ.
ഉം അതാ. ആ അതാ പറഞ്ഞ അത് ഓരോ.
മീൻ പൊരിച്ചതിനൊരു വേറെ ഫ്ലേവറാണ്.
ആ
അതേപോലെ അവിടുത്തെ ഇവ ഇവിടെ മോരുകറി കുടിക്കൂലേ, അവിടെ മോരുകറി കുടിക്കൂല.
ആ ആ
ഇവിടെ നിന്നിട്ട് നാളുണ്ട് മോരുകറിയൊക്കെ എടുത്ത് കുടിക്കുന്നത്.
ആ ഞങ്ങളിവിടെ.
നീ എന്തിനാ അങ്ങനെ കുടിക്കുന്നേ മോരുകറി?
എന്നിട്ട് വായിക്ക് സുഖത്തിന്. ആ അതെ, കിച്ചു ഉത്തരം പറഞ്ഞു.
ദേഷ്യമാണ്. എന്തിന് കിച്ചു പറ.
പഠിച്ചു കിച്ചു പറയും. വായുടെ സുഖത്തിന്.
വായുടെ സുഖത്തിനോ?
ഒരു ചെല്ലുമ്പോഴത്തേക്ക് ഒരു തണുപ്പ് കിട്ടും വായി.
ശരിക്കും ഞങ്ങൾ തൈര് മാത്രമേ കുടിക്കാറുണ്ട്, മോര് മാത്രമേ കുടിക്കാറില്ല.
ശരിക്കും.
പക്ഷെ മൊത്തത്തിൽ പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കിയ അച്ചാറും അതേപോലെ മോരുകറി. ഓ my God. ദേവുട്ടിക്കോ?
എനിക്കെല്ലാം ഇഷ്ടം,
ഏ അതെന്താ അങ്ങനെ ടോക്ക്?
എനിക്കെല്ലാം ഇഷ്ടമാ.
അവിടെ നിന്ന് ഉണ്ടാക്കുമ്പല്ലേ അവള് പറയൂ ഇന്നതാ ടേസ്റ്റ്, ഇത് ടേസ്റ്റ് ഇല്ലാന്ന്.
ആ
ഇവിടുന്ന് എല്ലാം ടേസ്റ്റാ.
ഞാൻ അവിടുന്ന് ഒന്നും ടേസ്റ്റ് നട്ടില്ല, അവിടുത്തെ ഇവിടുത്തെ ടേസ്റ്റ് വ്യത്യാസമാണ്.
ആ ആ ഇപ്പൊ നല്ല വെള്ളമായോ? എന്ത് വെള്ളത്?
അന്ന് വന്ന് കലങ്ങിയിരുന്ന വെള്ളമായിരുന്നു.
ആ സൂപ്പർ എ ക്ലാസ് വെള്ളല്ലേ?
ഇന്നിപ്പം നല്ല സൂപ്പർ വെള്ളം. പൈപ്പ് വെള്ളം മാറി നിൽക്കും.
പൈപ്പ് വെള്ളം മാറി നിൽക്കുവോ? എണീറ്റ് നിൽക്കുവോ?
ഇപ്പൊ അടിപൊളി വെള്ളം എന്നൊക്കെ പറഞ്ഞ കിണറിലെ വെള്ളം കാണിച്ചു കേട്ടോ.
തെളിഞ്ഞ വെള്ളം, പ്യൂരിഫൈ, നല്ല പെർഫെക്റ്റ്.
പ്യൂരിഫൈഡ് പെർഫെക്റ്റ്. അന്ന് പൊടിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഏഹ് ഇപ്പൊ പൊടിയില്ലല്ലോ, ഇപ്പൊ വൃത്തിയായി.
ഏ ആ പൈപ്പിലെ
ഇതിന് ടാങ്ക് എന്തിനാ വെച്ചാ അവിടെ?
ടാങ്കിനകത്ത് ബോർവെല്ലിൽ അടിച്ച് കയറ്റിയതാണ്.
ടാങ്കിനാ ബോർവെല്ലോ?
അവിടെ ബോർവെല്ലിൽ അടിച്ച് മേളിൽ.
ചോനെ ബോർവെല്ലിലെ വെള്ളം മുകളിലേക്ക് കൊണ്ടുപോണേ. അടിപൊളി അടിപൊളി അടിപൊളി. നമ്മള് ഭക്ഷണം കഴിച്ച് കൈ കേൾക്കാൻ നേരത്താണ് അച്ഛൻ ഇങ്ങനെ അല്ലേ? സെറ്റപ്പനല്ലേ അപ്പൊ? അപ്പോ അടിപൊളിയായി കിടലാണ്. അച്ഛൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അച്ഛൻ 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 എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിളിൽ പോവും. സൈക്കിളിലാണ് അച്ഛൻ്റെ യാത്ര. ആ അറിയാം അറിയാം, യാത്ര കാര്യങ്ങളൊക്കെ സൈക്കിളിലാണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അച്ഛൻ പറഞ്ഞുതരും.
ഇന്ന് ഇപ്രാവശ്യം
അല്ലല്ല
അതിനു മുമ്പ് ജിമ്മിൽ പോയില്ല മോനെ.
ആ
അതല്ല അമ്മ, ഇത് ഇപ്പൊ ഇതില് മെസ്സേജ് ഇട്ടത് ഇവിടെ ജിമ്മിലില്ലേ,
അമ്മ ഇപ്പൊ ഇതിൽ മെസ്സേജ് ഇട്ടത്
ഉം.
ആ അത് തന്നെ സാറിന്റെ അടുത്തെ.
അപ്പൊ ജോയിൻ ചെയ്തപ്പോഴുള്ളൊരു ആ അപ്പൊ അവര് പറഞ്ഞാണ് ജിമ്മ് ജോയിൻ
ആ
ആ അന്ന് കല്യാണം ഉണ്ടാവും ഞാൻ കോഴിക്കോട് പോകുന്നൊക്കെ
ചെയ്തപ്പോ
ആ
പറഞ്ഞില്ലേ?
ആ കള്ളി വീട്ടിൽ പറയാതെ ഇങ്ങനെ കൊണ്ടു നടന്നേ അമ്മേ. അമ്മ ഇവിടെ എങ്ങനെ വിശ്വസിക്കുന്ന അമ്മ? ഏ
അവള് വിശ്വാസക്കേടെ കാണിച്ചത് ഈ ഒരു കാര്യത്തിൽ
അത് ചേട്ടൻ ഞാൻ ആവൂല
ഏ അതെന്താ അമ്മ എന്നെ പറഞ്ഞേ?
മാത്രമേ ഉള്ളൂ. അങ്- അല്ല മോനെ അല്ല പറഞ്ഞേ, മോനെ അല്ല പറഞ്ഞേ, അവളെല്ലാ കാര്യവും പറയായിരുന്നു അമ്മയോട്, സകല കാര്യങ്ങളും പറയാമായിരുന്നു.
ഏ ആ
ഇപ്പൊ കൊ- സ്കൂൾ സ്കൂളിൽ പഠിക്കുമ്പോ പല പിള്ളേരും കളിയാക്കിയാ വരെ വന്ന് പറയുമായിരുന്നു അമ്മയോട്.
ആ
ഈ ഒരു കാര്യം മാത്രമേ പറഞ്ഞില്ല എന്ന് അതാ അമ്മ പറഞ്ഞത്.
നീ എന്താ പറയാ ഞാൻ അമ്മനോട്? മോശമായി പോയില്ല
പറയാൻ പറ്റില്ല.
ചിലപ്പോ എന്നെ പുറകെ നടന്നിട്ട് പറയുവേ, ഞാനൊരു കാര്യം പറഞ്ഞ അമ്മ എന്നെ വഴക്ക് പറയുവോ, വഴക്ക് പറയും.
മോ. ആ
അപ്പൊ ഞാൻ പറയും വഴക്ക് പറയേണ്ടതാണ് പറയൂന്ന് പറയും.
ആ
അങ്ങനെയൊക്കെ കൊറേ, അത് കുറച്ച് നാളുകൾക്ക് മുമ്പ് അങ്ങനെ അവള് പറഞ്ഞു ഈ ഒരു കാര്യം.
ആ
ബാക്കി അവളുടെ കാ- ഇതിലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പൊ അവളെ ഇരുത്തിക്കൊണ്ട് പറയല്ല, എല്ലാ കാര്യവും പറയും അമ്മയോട്.
അല്ല കള്ളി അമ്മ അവള് അവള് തന്നെ എൻ്റെ അടുത്തും പറയല്ലേ ഞാൻ വീട്ടില് ഇതൊഴികെ എല്ലാ കാര്യവും പറയുന്നു.
ഈ ഒരു കാര്യം മാത്രം പറഞ്ഞില്ല. ആ സത്യ പറഞ്ഞത്.
സത്യ? ഏ ഏ
ആ അതാ അമ്മ പറഞ്ഞേ, എല്ലാ കാര്യവും അമ്മയോട് പറയാൻ, ഇത് മാത്രം പറഞ്ഞില്ല.
എന്തൊരു പാവം കുട്ടിയാണോ താൻ.
ഇതില്ലേ ഒരു പ്രാവശ്യം മോൻ രാവിലെ സംസാരിക്കുമ്പോ ഒരു ആട് ശബ്ദം കേട്ടോ മോനെ, ഞാൻ ഒരു ആട് ശബ്ദം കേട്ടോ.
ചങ്കു. ആ
ഞാൻ ചോദിച്ചു ഇതാരാടി?
ആ
അപ്പൊ ഉടനെ ഒരു അവിടുത്തെ ഏത് ആരാടി മോളെ, ഒരു ആ, ഇവിടെ അവിടെ പേര് മറന്നു പോയി.
ആ
അല്ല കൂട്ടുകാരി
അപ്പൊ ഇവിടെ പേര് കേട്ട
കൂട്ടുകാരുടെ പേര് പറഞ്ഞേക്ക്.
കൂട്ടുകാരുടെ പേര് ആ
ആ ദേ, അല്ല മോനെ, അല്ല അപ്പൊ ഞാൻ പറഞ്ഞേ
ദേവ എന്തൊരു കള്ളിയാടോ താൻ.
കൂട്ടുകാരിയെ വിളിച്ചേന്ന് പറഞ്ഞു.
ഈ കൂട്ടുകാരികൾക്ക് എന്താ ആണിന്റെ ശബ്ദത്തെ അവിടെ ശബ്ദം അങ്ങനെയാണ് അവള് പറഞ്ഞത്.
കൂട്ടുകാരുടെ ഏത് കൂട്ടുകാർക്കാണ് ആണ്ടാ
അത് പുറത്തിടാൻ പറ്റൂല, കൂട്ടുകാരുടെ പേരൊന്നും പുറത്തിടാൻ പറ്റൂല.
ഏ ഇവ ഇവളിത് അതല്ല അമ്മ, പണ്ട് പാലക്കാട് പോകുമ്പോ കറങ്ങാൻ പോകുമ്പോ ഇവള് അമ്മേനെ വിളിക്കുമ്പോ എന്താ പറയില്ല അറിയോ?
ആ എന്നോട് ആ ഒരു കട ആ ആ ആ ആ അതൊക്കെ ശരി.
ഞാൻ ഹോസ്റ്റലിലെത്തിയ അമ്മ, ഹോസ്റ്റലിലാ ഉള്ളത്.
എനിക്ക് സംശയമുള്ളവിടെ പിന്നെ പിന്നെ അമ്മ
ചിരിക്കുന്നു നോക്ക്, ചിരിക്കുന്നു.
അതെ, നന്ദനെ സംബന്ധിച്ചിട്ടുള്ള കള്ളങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
വിളിച്ചോണ്ടിരുന്ന അതാ പറഞ്ഞ ഈ ഒരു കള്ളങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. മോനെ സംബന്ധിച്ചാണ്, അല്ലാതെ അവള് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അതല്ലേ ഇവിടെ കേട്ടപ്പോ എല്ലാരും ഈ പറഞ്ഞ പോലെ ഇവൾക്ക് എന്താ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞ അതുകൊണ്ട് അല്ല ദേവൂല്ലേ ലവ് മാരേജ് അതിന്റെ കാര്യമല്ല മോനെ പറഞ്ഞേ.
ആൾക്ക് ലവ് മാരേജ് ആയി പോയതാ. ആ
അതും ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടുപിടിച്ചിട്ട്
കാര്യം പുള്ളി അങ്ങനെ
ആ
പ്രണയിക്കുക എന്നുള്ളത് എന്നാണ് പറഞ്ഞത്.
നാടറിയല്ലേ ദേവ നിന്റെ സ്വഭാവം?
അതെ, നീയും ഉണ്ട് അതിനകത്ത്.
ഞാനില്ല.
ഞാൻ അവള് അവള് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് എന്നെ ഇഷ്ടപ്പെട്ടതാ.
നിങ്ങളുടെ നിങ്ങളുടെ നന്ദുട്ട വ്ളോഗറും ഉണ്ട് ഇതിനകത്ത്. അത് ആ കല്യാണ വീഡിയോ വരുമ്പോ കണ്ടോ ആരും അങ്ങോട്ട് മെസ്സേജ് അയച്ച്.
കല്യാണം കഴിഞ്ഞ് ആരും അങ്ങോട്ട് മെസ്സേജ് അയച്ചില്ല. അച്ഛാ കണ്ട സത്യം കണ്ടാ, അച്ഛനറിയാ, അച്ഛന് കാര്യങ്ങളൊക്കെ അറിയാ, അച്ഛനോട് കാര്യങ്ങളൊക്കെ അറിയാം. അച്ഛൻ ഇത് കണ്ടോ, എന്റെ സൈഡിൽ മിസ്റ്റേക്ക് ഇല്ല. അച്ഛാ അച്ഛാ കണ്ടാ, അച്ഛന്റെ സെറ്റാ, അച്ഛന്റെ ഫുള്ള് സപ്പോർട്ടാണ്. ഇതേടി നിന്റെ നിന്റെ ഭാഗത്ത് അല്ലെ, അവളെ ഭാഗത്തല്ലേ മിസ്റ്റേക്ക്? അമ്മ അമ്മയ്ക്ക് എന്താ തോന്നേ?
ഇല്ല, അന്ന് അച്ഛനൊന്നും പറഞ്ഞില്ല.
അച്ഛനൊന്നുമില്ല, അമ്മയെ വഴക്ക് പറഞ്ഞോളൂ.
അജമേ വഴക്ക് പറഞ്ഞു.
ആ അജിയമ്മ വഴക്ക് പറഞ്ഞ അന്ന് ഇവളെന്താ ഇനി പറഞ്ഞ എന്റെ അടുത്ത്, അമ്മ പറഞ്ഞ സീനാവും,
അച്ഛനൊന്നും പറഞ്ഞില്ല.
ആ ആണ്,
ആ
അമ്മ പറഞ്ഞ പ്രശ്നങ്ങളാണ്, അത് മാത്രല്ല ഞാൻ ജാതിയിൽ താന്നതായോണ്ട് എനിക്ക് കെട്ടിച്ച് ആ ആ ആ അത് നീ പറഞ്ഞിട്ടുണ്ട്.
ആ നടക്കൂല. ജാതിയിൽ താന്നതല്ല, ഞങ്ങളുടെ ജാതിക്കാര് മാത്രമേ കല്യാണം കഴിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ അത് പറഞ്ഞിട്ടുണ്ട്, ആ അത് പറഞ്ഞിട്ടുണ്ട്, അതാ പറഞ്ഞത്.
അല്ല, ജാതിയിൽ താന്നവനാന്ന് ഞാൻ പറഞ്ഞില്ല.
ഏ അങ്ങനെയല്ല കേട്ടോ, ജാതി പറഞ്ഞില്ലായിരുന്നു, നായര് തീയര് പറഞ്ഞില്ലായിരുന്നു.
ആ ആ അതെ, നായന്മാര് നായന്മാർക്ക് കല്യാണം കഴിച്ച് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
മോനെ ഒരു ദിവസം ഒരു ഫോ പിന്നെ ഞാൻ അതൊക്കെ ആലോചിക്കുന്നത് കേട്ടോ മോനെ, ഒക്കെ കുറിച്ചിട്ട് ഒരു ദിവസം ഒരു ഫോണിനകത്ത് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, അമ്മ തീയരെന്ന് പറഞ്ഞ ആരാന്ന് ചോദിച്ചു ഇവള്.
ആ അത് പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്. ആ അയ്യോടാ അതറിയില്ല.
ഇല്ല, എനിക്കറിയത്തില്ലേ.
അമ്പോ ഇവള് ഫുള്ള് ആക്ടിങ് ആമാ, മോ മോണാക്ടിനൊക്കെ പോകുന്നത് കോളേജിലൊക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞ ആ അല്ല മോനെ അവൾക്ക്
അന്ന് ഭയങ്കര അഭിനയം. എന്നെ നോക്കി ചിരിക്കല്ലേ, നീ ചിരിക്കല്ലേ?
പോയിട്ട്
അപ്പൊ എനിക്കൊന്നും മനസ്സിലായി. ഞാൻ പറഞ്ഞു ഇന്ന പോലെ മോനെ എന്ന് പറഞ്ഞു.
ആ
പിന്നെ അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാ ഇതാണ് അവൾ അന്വേഷിച്ച്, ആ ഇതാ അന്വേഷിച്ചതെന്ന് അമ്മയ്ക്ക് മനസ്സിലായി.
സംഭവം ആ ഇത് നാടറിയേണ്ട കാര്യാ.
പക്ഷെ രണ്ടു മൂന്നാഴ്ച അമ്മ ചീത്ത പറഞ്ഞ് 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 ഇതുപോലെ അമ്മ ഇന്നുവരെ ഒരു ചീത്ത വർത്താനം പറഞ്ഞു, പക്ഷെ അവളെ പറഞ്ഞ പോലെ ചീത്ത വേറെ ആരെയും പറഞ്ഞു.
അവള് അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അമ്മ എന്നെ കൊറേ ദേഷ്യപ്പെട്ട് അന്ന് പാലക്കാട് എനിക്ക് വിഷമായി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ കൊറേ ചീത്ത. ഞാൻ ആരെയും അങ്ങനെ ഒരക്ഷരം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ
പറഞ്ഞാലും
അവളെ പറയണ അമ്മ, അവളെ സ്വഭാവം അങ്ങനെയാ. ഇങ്ങനെ ഈ പ്രായത്തിലൊക്കെ പ്രണയിച്ച് നടക്കണ്ടേ അല്ലേ അമ്മ? ആ എന്താ ആ ഞാൻ ഞാനങ്ങനെ ഞാനങ്ങനെ ഒന്നും ചെയ്തില്ല.
ഈ പറയുന്ന നിങ്ങളെ നന്ദുട്ടൻ ബ്ലോഗർക്ക് അതേ പ്രായം തന്നെയാണുള്ളത്.
ഞാനങ്ങനെ ചെയ്തില്ല. ഞാൻ നല്ല കുട്ടിയായിരുന്നു. എന്റെ വീട്ടില് കണ്ണിലുണ്ണിയായിരുന്നു. ഞാൻ നന്നായി പഠിക്കായിരുന്നു.
കണ്ണിലെ പുഴുവായിരുന്നു.
കണ്ണിലെ പുഴുവോ അമ്മ? അമ്മയ്ക്ക് സത്യമായിട്ട് അമ്മ ഞാൻ നല്ല കുട്ടിയായിരുന്നു അമ്മേ. ഇവള് വന്നതിന് ശേഷം ഞാൻ വെടക്കായ. ഞാൻ അത്രയും നല്ല കുട്ടി.
ഞാൻ വന്നതിന് ശേഷമാണ് ഗൈസ് ഒന്ന് നന്നായത്.
അങ്ങനെയൊന്നുമല്ല, തെറ്റാണ്.
അല്ല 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 അല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എല്ലാം ഞാൻ ഞാൻ വന്നതിന് ശേഷം.
അല്ലല്ല യൂട്യൂബ് ചാനൽ ഇല്ലല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ ഇവളെന്താ നീ എന്താ പറഞ്ഞേ?
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞല്ലോ എനിക്ക് താല്പര്യമില്ലായിരുന്നു.
നീ ആ അതന്നെ അതന്നെയാ പറഞ്ഞേ. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ ഇവളെന്നോട് പറഞ്ഞേ നീ യൂട്യൂബ് ഒന്നും ചെയ്യണ്ട, നീ വല്ല പണിക്കും പോയിക്കോ, അതൊക്കെയാ പറഞ്ഞിരുന്നത്.
ആ അങ്ങനെ പറഞ്ഞു.
എന്നിട്ടിപ്പ എന്നിട്ടിപ്പ എന്തായി?
എന്നിട്ടിപ്പോ എന്താവേ?
എന്നിട്ടിപ്പ എന്താ വെറുതെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഇപ്പൊ ഇങ്ങനെ നടക്കുന്നേ. അച്ഛാ അച്ഛ ഫുൾ സപ്പോർട്ടാ, എന്ത് പറഞ്ഞാലും സപ്പോർട്ടാ അല്ലേ?
ആ അച്ഛൻ എപ്പോഴും സപ്പോർട്ടായിരുന്നു.
ആ
അച്ഛനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അച്ഛൻ എതിരൊന്നും പറഞ്ഞില്ല കേട്ടോ.
ആ
അമ്മ മാത്രമേ.
ആ
അജിയമ്മയെ പറഞ്ഞു വഴക്ക് പറഞ്ഞു. അജിയമ്മയും സതിയമ്മയും സമ്മതിച്ചില്ല.
സത്യമേ ഒന്ന് നന്നായിട്ടൊന്നില്ലേ കിച്ചു ഒന്ന് മോണിറ്റർ ചെയ്തില്ലേ? കിച്ചു കിച്ചു ഇപ്പൊ എന്താ പരിപാടി?
നന്നായിട്ട് മോണിറ്റർ ചെയ്യാ. ഞാനേ ഉള്ള കണ്ടുപിടിച്ചു. ഇവിടെ എന്നോട് പറഞ്ഞില്ലായിരുന്നോ?
ആരോട് പറഞ്ഞില്ല. അപ്പൊ ഈ കണ്ടുപിടിച്ച്
ഇവള് അമ്മ ചേച്ചിയോടും മാളമ്മയോടും ചിന്നു ചേച്ചി അല്ലേ ഒക്കെ പറഞ്ഞായിരുന്നു.
ആ മാളു ചേച്ചിനോടും അമ്മ ചേച്ചിനോടും പറഞ്ഞേ.
ചിന്നു ചേച്ചിയോടില്ല, മാളമ്മയോടും അമ്മ ചേച്ചിയോടൊക്കെ പറഞ്ഞു.
ആ
മാളുവിനോട്
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇത് ഞാനായിട്ട് കണ്ടുപിടിക്കുക. ഞാൻ എനിക്ക് കിച്ചു അമ്മയോട് പറഞ്ഞെന്നുള്ള പേടിയുണ്ടായിരുന്നു.
ഓ I C.
അനിയത്തിമാര് ചിലപ്പോൾ
ആ പണി പറ്റിച്ചാലോ. കണ്ടാ എങ്ങനെയാ അറിയാം എനക്ക്? കിച്ചു കണ്ട ഓർമ്മ ഉണ്ടോ? അന്ന് ചാറ്റ് ചെയ്യുന്ന സമയത്തട്ടോ, അല്ല എന്താ കോൾ ചെയ്യുന്നതിനിടെ കോൾ ചെയ്യുന്നതിനിടയിൽ കൂടിയിട്ടാ കണ്ടുപിടിച്ചേ.
അല്ല ആ കോൾ ചെയ്യുന്നുണ്ട്.
അന്ന് ഇവള് പറഞ്ഞ കിച്ചു അന്ന് എന്നോട് പറഞ്ഞ കിച്ചുവിന് എന്തോ നമ്മളെ കാര്യത്തിൽ സംശയം ഉണ്ടോ.
മോനെ കൊറോണ സമയത്തെ ദേവ് എപ്പോഴും ഇങ്ങനെ ഫോൺ ചെയ്യുന്നപ്പോ അച്ഛൻ എന്നോട് വന്ന് ചോദിക്കും, ഇവളാരെ അടി വിളിക്കുന്നത്, ഇവക്ക് എന്തോ ഉണ്ട് എന്തോ ഉണ്ടെന്ന് പറയും.
ആ അമ്മ അമ്മ സത്യം പറയും. ആ ആ
അപ്പൊ ഞാൻ പറയും നിങ്ങളെ ഒന്ന് ചോദിക്കുമെന്ന് പറയും, ഞാനാണോ ചോദിക്കുന്നത് അങ്ങനെ പറയുമായിരുന്നു.
ആ ആ ആ ആ
പക്ഷെ അപ്പോഴൊന്നും നമുക്ക് കാര്യങ്ങൾ അറിയത്തില്ല.
കാര്യങ്ങളറിയില്ല. ആ അതാണ് സത്യം.
ആ
അല്ല, പക്ഷെ അമ്മ ശരിക്കും ശരിക്കും വിളിച്ചത്
ശരിക്കും പറഞ്ഞാ നല്ല പ്രായത്തില് അങ്ങനൊന്നും ചെയ്യരുത് എന്റെ ഒരു അഭിപ്രായം. നിങ്ങള്
അല്ലാതെ മൂക്കിൽ പല്ല് മുളച്ചിട്ടല്ല ഗൈസ് ഈ ഒരു പണിക്ക്
ആ ഓള് ഗൈസ് പോലെ ശരിക്കും പറഞ്ഞാ ഇവളെ ഇവളെ പ്രായത്തിലൊന്നും അങ്ങനെ അങ്ങനെ ആരും ചെയ്യരുത് എന്റെ അഭിപ്രായം അല്ലേ?
ആ അതിപ്പോ താങ്കൾക്ക് എത്ര പ്രായമായി നിങ്ങളൊന്ന് പറയണം.
ഇങ്ങനെ മെസ്സേജ് അയച്ച് ചെക്കന്മാർക്ക് മെസ്സേജ് അയക്കുക. ഏ ഞാൻ ഞാൻ ചെറിയ കുട്ടി, ഞാൻ ചെറിയ അല്ലല്ലോ അല്ലട്ടോ അല്ലട്ടോ ഞാൻ ചെറിയ കുട്ടിയാ.
എന്റെ അതേ പ്രായമാണ് ഗൈസ്.
ഞാനല്ലേ ഉള്ളത്? ആണോ അല്ലയോ?
കുറച്ച് ദിവസങ്ങളുടെ
അല്ലല്ല, ദോഷങ്ങളൊന്നുമില്ല, ആക്ക് വെറുതെ പറയാ. ഞാൻ ഇവളിങ്ങാട്ട് പത്ത് വയസ്സിന് ഇളയതാണ്.
ആളുകളെ വിശ്വസി
സത്യല്ലേ?
അല്ല അല്ല
ആണോ അല്ലയോ? ആണോ അല്ലയോ?
അല്ല,
അച്ഛാ അല്ലേ? ആ അച്ഛൻ പറഞ്ഞേ
അച്ഛൻ കേട്ടില്ല. അച്ഛൻ ഇങ്ങനെ ആ
ആന്ന് പറയുന്നത്. അച്ഛന് ചെറിയ ചെവി.
അച്ഛൻ എന്താന്ന് പറയുന്ന കേൾക്കുന്നില്ല.
ആ അല്ലല്ല അച്ഛ അല്ലല്ല അച്ഛ സത്യം അച്ഛാ നമ്മള് നമ്മള് പക്കല്ലേ?
അതുകൊണ്ട് നന്ദ ഇങ്ങനെ ആന്ന് പറയുമ്പോ അച്ഛനിങ്ങനെ തംസ് കൊടുക്കുന്ന.
ആ ആണ്ടാ ചേച്ചി സത്യം മാത്രമേ പറയണ്ടേ.
ഞാൻ ഞാൻ ജൂണിലും നന്ദ ജൂലൈ.
ആ ഞാൻ അല്ലല്ല അത് വേണ്ട വേണ്ട പറഞ്ഞ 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 ആരും കേക്കണ്ട ആരും കേക്കണ്ട. പത്ത് വയസ്സിന് ഡിഫറൻസ് ഉള്ളു ഞങ്ങൾ തമ്മില്.
അതെ, പ്രിയങ്ക ചോപ്രയും നിക് ജൊനാസും ആണ്.
അല്ല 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 ശരിക്കും പറഞ്ഞാ ദേവുട്ടിക്ക് വെടക്ക് സ്വഭാവമാണ്. അങ്ങനെ അജിയമ്മനോട് പറഞ്ഞിട്ടുണ്ടേനി പണ്ട്. ഇല്ല അമ്മ?
ആ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളക്ക് സ്വഭാവം പറഞ്ഞാ അങ്ങനെ വേറെ സ്വഭാവമൊന്നുമല്ല അവക്ക്.
ആ കച്ചറയല്ലേ?
ആ എപ്പോഴും ചുമ്മാ ചുണ്ട ചൊറിയെന്ന് പറഞ്ഞിരിക്കും, അത്രേ.
ആ അണ്ട സത്യം കണ്ട അമ്മ എന്തൊക്കെ സത്യങ്ങളാ പറഞ്ഞേ.
അതെന്താ ഉദ്ദേശിക്കുന്ന ടെമ്പറാണ്, ടെമ്പർ.
ആ എന്റെ അമ്മ ഇവളെ സ്വഭാവം എന്റെ ദൈവമേ. നാട്ടിനെ മൊത്തം പറഞ്ഞ അറിയിക്കില്ല. അയ്യോ കള്ളത്തര. ഇവിടെ ശരിക്കും ആണ്ട കള്ളത്തിയാ എന്റെ അമ്മോ. ഈ അത് മാത്രല്ല ഇവളെ സ്വഭാവം നിങ്ങൾക്കൊന്നും അറിയായിട്ടാ. എനിക്കൊരു സ്വസ്ഥത പറഞ്ഞ സാധനമല്ല. ഞാൻ ഒരു വീഡിയോ കാണിച്ചുതരാം, ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിട്ടോ, അപ്പൊ വരും. ഗൈസ് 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 അയ്യോ ഗൈസ് അജ ഗൈസ് ഇവിടെ എന്താ ചെയ്യണ്ടേ? നിങ്ങളെ അഭിപ്രായം പറയും, കമന്റ് ചെയ്യ്.
ഗൈസ് ഇവള് കുറച്ച് കച്ചറയാണ് ഇപ്പോൾ. ഓക്കെ ആണല്ലോ ഗൈസ്, ദേഷ്യമുണ്ട് പക്ഷെ ഓ പ്ലീസ് ദേവ, ഞാൻ വീഡിയോ എടുത്തോണ്ട് ഞാൻ എഡിറ്റ്.
എന്തൊരു കഷ്ടമാണ് നന്ദു.
എടാ നമുക്ക് വ്ളോഗിലിടാനാണോ?
എനിക്കൊരു വ്ലോഗും ഇല്ല, എനിക്കൊരു ചാനലും ഇല്ല, ഒരു പേജും ഇല്ല.
നീ നീ നീയല്ലേ പറഞ്ഞ ഫേമസ് ആവണമെന്ന്?
എവിടെയും കൊണ്ടിടാൻ
നീ നീ പറഞ്ഞ, നീയാ പറഞ്ഞോട് എന്നെ ഫേമസ് ആക്കി തരുമോ?
ഞാൻ പോകുന്നുണ്ടാ. ഞാൻ സത്യത്തിൽ പോകും, ഞാൻ പോകും, ഞാൻ പോകും.
എന്ത് എന്ത് പ്രശ്നം? നീ വ്ളോഗ് കയറണം എന്ന് പറഞ്ഞല്ലേ? ഗൈസ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my Devu. നിന്റെ കഥ കേൾക്കാൻ ആൾക്കാർ കൊതിക്കുകയാണ്.
പറ്റൂല, നന്ദുട്ടൻ തന്നെ റിവീൽ ചെയ്യും.
കാരണം ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിലല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ. എന്നാ അല്ല പറ പറയടോ.
ഒന്നും പറയാനില്ല. നന്ദുനോട് ഒരു കാര്യം പറയാനുള്ളൂ, നന്ദു തോന്നിയതൊക്കെ ഇതുപോലെ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന പരിപാടിയെങ്കിൽ നന്ദു ഇതുപോലെ
ആ ഗൈസ് ഇവിടെ ഇവിടെ ഇപ്പൊ കുറച്ച് ദേഷ്യത്തിലാ.
ലൈഫ് ഇങ്ങനെ ആയിരിക്കില്ല.
അപ്പൊ ഇപ്പൊ കുറച്ച് ദേഷ്യത്തിലാ. അപ്പൊ ദേഷ്യത്തിലായോണ്ട് ഞാൻ വീഡിയോ എടുത്ത് വെറുപ്പിക്കാന്ന് വിചാരിച്ചാ. ആ
തോന്നിയതെല്ലാം ഇങ്ങനെ ഫോണിലെടുത്തിടാനാണെങ്കിൽ നന്ദുൻ്റെ ലൈഫ് സ്മൂത്തായി പോവുള്ളൂ.
എന്താ എന്താ നീ പറ. ദേഷ്യപ്പെടി ഗൈസ് ഇവൾക്ക് ചെറിയ വിഷമം എന്താ വെച്ചാല് ഇവളെ കല്യാണം ആയി ആയില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പ്രഷറാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇന്നലെ ഇപ്പൊ കല്യാണത്തിനെ പറ്റി പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ് നാൽപ്പത് ആൾക്കാരെല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ചെറുതാക്കി മതി പരിപാടി. അപ്പൊ ഇവക്ക് ഇത് വലിയതാക്കണോ, എൻ്റെ അടുത്ത് പൈസ ഇല്ല. അപ്പൊ ഇവിടെ പൈസ എടുത്തോളാൻ പറഞ്ഞു. അതിന്റെ ദേഷ്യമാണിത് കണ്ട ഈ മൂച്ചിയിലുള്ളത് ആ ദേഷ്യം.
ഒന്ന് ഫോൺ മാറ്റി ഫോൺ മാറ്റി പിടിച്ചാൽ നന്ദു,
ഒന്ന് പറ, ഇല്ലത് ഫോൺ മാറ്റാം ഫോൺ മാറ്റാം ഫോൺ മാറ്റാം. എന്താ പ്രശ്നം? എനിക്ക് ഈ പരിപാടി ഒരിക്കലും വലുതാക്കി ചെയ്യാൻ ആഗ്രഹമില്ല. നിങ്ങൾക്ക് അതിന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളാം. എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ചെറിയ എന്തെങ്കിലും പരിപാടി നടത്താൻ ആഗ്രഹം. ഇങ്ങനെ ഇതൊക്കെ ഞാൻ കാണിക്കുക, പിന്നെ പറയാം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഇങ്ങനെയൊക്കെ പ്രഷർ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഒരാളെ. ഞാൻ അതാ ആലോചിക്കുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ദേഷ്യം വന്നാൽ മനുഷ്യന് കൺട്രോൾ ഉണ്ടാവില്ല അറിയാൻ സത്യ. ദേഷ്യത്തിലാണിപ്പോ. ദേഷ്യം മാറിയോ? ഇപ്പൊ റെഡി ആയോ?
ഫോൺ മാറ്റി പിടിക്കാൻ പറ്റുമോ നന്ദു?
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എങ്ങോട്ട് എങ്ങോട്ട് പോകും?
മാറ്റി പിടിച്ചാൽ ഞാൻ പോകും, ഞാൻ എണീറ്റ് പോകും, ഞാൻ എൻ്റെ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകും.
അത് സത്യം, അതൊക്കെ പറഞ്ഞ സത്യം, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ ദേഷ്യമുണ്ടോ എന്നോട്?
ഫോൺ മാറ്റി പിടിക്കും, ഫോൺ മാറ്റി പിടിക്കും, ഫോൺ മാറ്റി പിടി,
ദേഷ്യമുണ്ടോ അല്ലയോ? നീ തല്ലു എന്നെ, നീ തല്ലു എന്നെ.
ഫോൺ മാറ്റി പിടിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഫോൺ മാറ്റി പിടിച്ചോ?
ഇവളാണ് എൻ്റെ ലൈഫിലേക്ക് വരാൻ പോണ partner. She is my girlfriend, lover. ആറ് കൊല്ലായി. പേരൊന്ന് പറയും.
ഇല്ല, താല്പര്യമില്ല.
ജാടക്കാരി. ഈ സ്വഭാവം ഒന്നും നല്ലതല്ല ലൈഫിൽ, എൻ്റെ അഭിപ്രായത്തിൽ. ഈ ആറ്റിറ്റ്യൂഡേ നല്ലതല്ല.
നിങ്ങൾ ആരും ഇത് കാണാൻ പോകുന്നില്ല. വെറുതെ ഫോണൊക്കെ എടുത്തു വെക്കാൻ വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു അഭ്യാസമാണ്.
അല്ലല്ല, ഇതൊക്കെ നിങ്ങൾ കാണും. ഭയങ്കര ക്യൂട്ടാണ്.
എന്ത് എനിക്കിഷ്ടപ്പെടുന്നില്ല.
അന്ന് കെ എം സി എടുത്ത വീഡിയോ കഴിഞ്ഞ് അന്ന് ഇവളെ എന്തോ ഇവളെ കാണാൻ വേണ്ടി പോയപ്പോ ഇവളെ തല്ലുക, കുത്തുക, മാന്തുക. എന്തിനാ അങ്ങനെ ചെയ്തിനി അന്ന്? ആ പറ, ഇപ്പൊ പറ, ഇപ്പൊ പറ. അതിന് ഇപ്പൊ മറുപടിയാ, ഇപ്പൊ മറുപടിയാ. ആ വീഡിയോ കാണിച്ച്.
ഒന്നുമില്ല പറയാ, ഒന്നുമില്ല,
ഏ ആണ് കണ്ടോ, ഫോണ് മാറ്റിയേക്കുന്നത് നോക്ക്. ആണ് കണ്ടോ അഭിനയിക്കുന്നത്, സിനിമയല്ലത്. ജി ആ
എനിക്കത് പറയാനില്ല സത്യം.
ഞാൻ ആ വീഡിയോ നീ കാണാം. കണ്ടോ? ഒന്നുകൂടെ കണ്ടോ? കാണാത്തൊരു കാണും. കണ്ടില്ലേ? എന്റെ ബൈസെപ്സോ? ഓ my God. Gym പോകണ്ടേ നീ? ജിമ്മ് ആ ജിം ബ്ലോഗ്സ് ഇല്ലേ?
തിങ്കളാഴ്ച തൊട്ട് ജിം ബ്ലോഗ്സ്.
ആരെ പേജിലോ? എൻ്റെ പേജിലോ?
No my page
ഓ കണ്ടാ മതി, തള്ളല്ലേ.
ട്രാൻസ്ക്രിപ്റ്റാ.
കൺസോണന്റ് മാത്രം
കിച്ചു ഡിഗ്രി ഒക്കെ പാസ്സായെന്നൊക്കെ പറഞ്ഞ് കുറെ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ നം- ഞാനും ഡിഗ്രി പാസ്സായത് കേട്ടോ, സത്യമായിട്ട്.
ആണെങ്കിൽ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ഡിഗ്രി ഫുൾ പാസ്സാ. എനിക്ക് ഡിഗ്രി ഉണ്ട്, ഡിപ്ലോമ ഉണ്ട്. എന്നിട്ടിപ്പോ എന്ത് കാര്യം?
ഇൻഫ്ലുവൻസർ ആണ്.
ഇൻഫ്ലുവൻസർ ആയില്ലേ?
ഭയങ്കര മോഹം.
ലവ് സ്റ്റോറിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ താഴെ കമന്റ് ചെയ്യണോ.
അതുപോലെ ഹോം ടൂറിന്റെ വീഡിയോസ് വേണ്ടവരും കമന്റ് ചെയ്യണം.
അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വേറെ വീട്ടിൽ കാണാം. ബൈ ഫ്രം അന്നത്തെ ബ്ലോഗർ.